Welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫോൺ പേ, ഗൂഗിൾ പേ തുടങ്ങിയ UPI payment ആപ്ലിക്കേഷൻസുകൾ ഇനി മുതൽ സൗജന്യമായിരിക്കില്ല എന്ന സൂചന നൽകി RBI governor Sanjay Malhotra. UPI ഇടപാടുകൾക്ക് സ്ഥിരമായ ഒരു ഫണ്ടിംഗ് മാതൃക ആവശ്യമാണെന്നും ഇദ്ദേഹം പറഞ്ഞു. UPI ഇടപാടുകൾ നടത്തുന്ന പ്രക്രിയയ്ക്ക് ചെലവ് വരുന്നുണ്ട്, അത് ആരെങ്കിലും വഹിക്കേണ്ടി വരുമെന്നും ഇദ്ദേഹം ബുധനാഴ്ച സൂചിപ്പിച്ചു. അതുപോലെ UPI ഇടപാടുകൾ എപ്പോഴും സൗജന്യമായിരിക്കുമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. UPI ഇടപാടുകൾ നടത്തുന്ന പ്രക്രിയയ്ക്ക് ചിലവുകൾ വരുന്നുണ്ട്, അത് ആരെങ്കിലും വഹിക്കേണ്ടി വരും. UPI ഇടപാടുകൾ ദീർഘകാലം മുന്നോട്ട് പോകണമെങ്കിൽ അതിൻ്റെ ചിലവ് കൂട്ടായോ വ്യക്തിഗതയായോ വഹിക്കേണ്ടി വരുമെന്നും
സഞ്ജയ് മൽഹോത്ര കൂട്ടിച്ചേർത്തു.
ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സാങ്കേതിക വിദ്യയായ UPI ആഗോളതലത്തിൽ വിസയെ മറികടന്ന് മുൻനിരയിലെത്തിയതായാണ് MMFന്റെ ഈയിടെയുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ 85%-വും ആഗോളതലത്തിൽ ഏകദേശം 60%-വും ഡിജിറ്റൽ പേയ്മെന്റുകളാണ് നടത്തുന്നത്. ഏകദേശം 60%-വും ഡിജിറ്റൽ പേയ്മെന്റുകൾ നടത്തുന്നത് UPI വഴിയാണ്. ഇന്ത്യയിൽ UPI വഴി പ്രതിദിനം 640 ദശലക്ഷത്തിലധികം ഇടപാടുകൾ നടത്തുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 2025 ജൂണിൽ മാത്രം 18.39 ബില്യൺ UPI ഇടപാടുകളിലൂടെ 24 ലക്ഷം കോടി രൂപ കൈമാറ്റം നടന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ മാസം 13.88 ബില്യൺ ഇടപാടുകൾ നടന്നിരുന്നു. നടന്നത് മുൻവർഷത്തെ അപേക്ഷിച്ച് 32% കൂടുതലാണ്. ഇത്തവണ UPI സൗജന്യ മാതൃകയിൽ മാറ്റം വരുത്തണമെന്ന സൂചനകൾക്കിടയിലാണ് മൽഹോത്രയുടെ ഈ പരാമർശങ്ങൾ. UPI ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്ന പേയ്മെന്റ് അഗ്രിഗേറ്റർമാർക്ക് പ്രോസസ്സിംഗ് ചാർജുകൾ ഏർപ്പെടുത്തി ICICI bank മുന്നോട്ട് വന്നിട്ടുണ്ട്. സ്ഥിരമായി ഗൂഗിൾ പേയും ഫോൺ പേയും മാത്രം ഉപയോഗിക്കുന്ന ഒരുപാട് പേരെ നമ്മൾക്കറിയാം. ഇനി മുതൽ കയ്യിൽ പണം കൊണ്ട് നടക്കേണ്ട അവസ്ഥയിലേക്കാണ് വരാൻ പോകുന്നത്. എന്താണ് ഈ ഒരു മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായും കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു അറിവുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുവരേക്കും എല്ലാവർക്കും ബൈ.